ടെക് ലോകത്തെ അത്ഭുതപ്പെടുത്തി റോബോട്ടുകളെ തട്ടിക്കൊണ്ടുപോകൽ. ചൈനയിലെ ഹാങ്ഷൌവിലാണ് വിചിത്ര സംഭവം നടന്നത്. എറുബായ് എന്ന് പേരിട്ടിരിക്കുന്ന AI അധിഷ്ഠിത കുഞ്ഞൻ റോബോട്ട് ഷാങ്ഹായ് റോബോട്ടിക്സ് കമ്പനിയുടെ ഷോറൂമിൽ നിന്നാണ് 12 വലിയ റോബോട്ടുകളെ തട്ടിക്കൊണ്ടുപോയത്. ഓഡിറ്റി സെന്ററിലാണ് വിചിത്ര സംഭവം റിപ്പോർട്ട് ചെയ്തതെന്നാണ് പുറത്തുവരുന്ന വിവരം. തട്ടിക്കൊണ്ടുപോകുന്ന CCTV ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. മനുഷ്യരെ പോലെ റോബോട്ടുകൾ പരസ്പരം സംസാരിക്കുന്നതാണ് പുറത്തുവന്ന ദൃശ്യത്തിലുള്ളത്. വലിയ റോബോട്ടുകൾക്ക് അടുത്തെത്തിയ എർബായി അവരോട് നിങ്ങൾ ഓവർ ടൈം ജോലി ചെയ്യുകയാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ഓഫ് ലഭിക്കാറില്ല എന്നായിരുന്നു മറുപടി. അപ്പോൾ നിങ്ങൾ വീട്ടിൽ പോകാറില്ലേ എന്ന് വീണ്ടും കുഞ്ഞൻ റോബോട്ടിന്റെ ചോദ്യം. ഞങ്ങൾക്ക് വീടില്ലെന്ന് മറുപടി നൽകിയപ്പോൾ എങ്കിൽ എൻ്റെ കൂടെ പോരൂ എന്ന് പറഞ്ഞാണ് എർബായി മറ്റു റോബോട്ടുകളെ കൊണ്ടുപോകുന്നത്. സംഭവം നിർമ്മിത ബുദ്ധിയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾക്കും ആശങ്കകൾക്കും കാരണമാകുന്നുണ്ട്. തന്നേക്കാൾ വലിപ്പമുള്ള ശേഷിയുള്ള മറ്റ് 12 വലിയ റോബോട്ടുകളെ ഒരു കുഞ്ഞൻ റോബോട്ട് തട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും കൗതുകം നിറഞ്ഞൊരു കാര്യം. രണ്ട് വ്യത്യസ്ത കമ്പനികളുടേതാണ് റോബോട്ടുകൾ. പ്രചരിക്കുന്ന വീഡിയോ ഇരു കമ്പനികളും ശരിവെച്ചു. ദൃശ്യങ്ങൾ വ്യാജമല്ലെന്നും അത് തങ്ങളുടെ പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് അവർ മറുപടി നൽകിയത്. ഈ പറഞ്ഞതുപോലെ തന്നെ ഹാങ് ചൗവിലെ യൂണിട്രി റോബോട്ടിക്സ് ആണ് എർബായിയുടെ നിർമ്മാതാക്കൾ. വീഡിയോയെക്കുറിച്ച് പലവിധ ചർച്ചകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ചൂടുപിടിക്കുന്നുണ്ട്. നിർമ്മിത ബുദ്ധി ഉയർത്തുന്ന വെല്ലുവിളികളെക്കുറിച്ച് പലരും ആശങ്ക പ്രകടിപ്പിച്ചു. അതേസമയം വലിയ റോബോട്ടുകളെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടുകയായിരുന്നു തങ്ങളെന്നാണ് യൂണിട്രിയുടെ വിശദീകരണം. വലിയ റോബോട്ടുകളെ ജോലിസ്ഥല പരിധി വിട്ട് ഷോറൂമിന് പുറത്തു കടക്കാൻ AI robot പ്രേരിപ്പിക്കുന്നുണ്ട്. എർബായിയുടെ ആജ്ഞകൾ അനുസരിച്ച് മറ്റ് റോബോട്ടുകൾ പുറത്തു കടന്നു. വീടില്ലെന്ന് റോബോട്ടുകൾ പറയുമ്പോൾ സ്വന്തം വീട്ടിലേക്കാണ് എർബായി ക്ഷണിക്കുന്നത്. വീഡിയോ വ്യാജമല്ലെന്ന് എന്തായാലും റോബോട്ട് നിർമ്മാതാക്കൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. തുടക്കത്തിൽ വീഡിയോ തമാശയായി തള്ളിക്കളഞ്ഞു. എന്നാൽ സംഭവത്തിന്റെ ആധികാരികത ഷാങ്ഹായ് കമ്പനിയും ഹാങ്ഷു നിർമ്മാതാക്കളും സ്ഥിരീകരിച്ചതോടെ സംഭവം ചർച്ചയായി. വലിയ റോബോട്ടുകളുടെ സംവിധാനങ്ങളിലെ സുരക്ഷാ അപാകത എർബായ് ചൂഷണം ചെയ്തതായി ഇവർ വെളിപ്പെടുത്തി. കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് വെളിപ്പെടുത്തുമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. അതേസമയം ചെറിയ റോബോട്ടിന് മറ്റ് റോബോട്ടുകളുടെ ഓപ്പറേറ്റിംഗ് പ്രോട്ടോക്കോളും അതിൻ്റെ അനുബന്ധ നിർമ്മിതികളും അനുമതികളുമൊക്കെ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞുവെന്നും ഷാങ്ഹായ് കമ്പനി സ്ഥിരീകരിച്ചു. എന്നാൽ ഈയൊരു തട്ടിക്കൊണ്ടുപോകൽ നിർമ്മിത ബുദ്ധി സംവിധാനങ്ങളുടെ സുരക്ഷയെക്കുറിച്ചും അവയ്ക്ക് സ്വയം നിർണയശേഷി നൽകുന്നതിന്റെ അപകട സാധ്യതകളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്കും ഈ ഘട്ടത്തിൽ വഴിവെച്ചിരിക്കുകയാണ്. News desk, Focus News TV.